ഞാൻ ായിരിക്കുമോ ഞാൻ കുട്ടിയായിരിക്കുമോ അള്ളാഹ് റസൂലിനെ ഞാൻ കാണുകയാണ് ഇത് ഒരു പെണ്ണ് പെണ് റസൂലിന്റെ സവിധത്തിലേക്ക് കടന്നു വരികയാ അള്ളാന്റെ ആ സഹോദരിയെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട് അള്ളാഹ് റസൂലിന്റെ മുബാരക്കായ വസ്ത്രം അവർക്ക് വേണ്ടി വിരിച്ചു കൊടുക്കുകയാ മാന്യരെ ആദരിക്കുന്നതിനാണ് വസ്ത്രമൊക്കെ വിരിച്ചു കൊടുത്തവിടെ ഇപ്പം കർണാടകയിലൊക്കെ പ്രസംഗിക്കാൻ പോയാലേ നമ്മൾ പ്രസംഗിക്കുമ്പോൾ നമ്മുടെ ഈ കസേരയിലൊക്കെ അവര് വലിയ തുണിയൊക്കെ വിരിച്ചിട്ട് വരും കർണാടകയിലാണ് പ്രസംഗം ഇവിടെ ചില സ്ഥലത്ത് ചില സ്ഥലത്ത് ഉസ്താദൊക്കെ ഇരിക്കുന്ന കസേര ഒക്കെ വിരിച്ച് ഒരു ഇതൊക്കെ പ്രത്യേകമായിട്ട് വിരിച്ച് അങ്ങനെ തരും അതിനെ ഒരു ബഹുമാനാണ് തുണിയൊക്കെ വിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ വരുന്നവർക്ക് വേണ്ടി വിരിച്ചു കൊടുക്കാൻ

ും ഞാൻ സഹാബത്തിനോട് ചോദിച്ചു മൻഹാദിഹി ആരാണ് ഈ പെണ്ണെന്ന് ആലു സഹാബത്ത് പറയുകയുണ്ടായി നബി തങ്ങൾക്ക് മുല കൊടുത്ത ഉമ്മയാണ് സ്വന്തം ഉമ്മല്ല പാൽ കൊടുത്ത ഉമ്മയാണ് ഒരു തൊടം പാൽ കുടിച്ചാണ് ആ ഉമ്മ കടന്നു വന്നപ്പോൾ എഴുന്നേറ്റ് ഉമ്മ പറഞ്ഞ് വിശാലമായിട്ട് അവിടെ ഇരുത്തി ആദരിച്ചു ഇതാ ഇതാണ് നമ്മുടെ സ്വന്തം ഉമ്മ വന്ന ഗെറ്റ് ഔട്ട് സ്വന്തം ഉമ്മ വന്ന തള്ളിക്കളയും നമ്മൾ സ്വന്തം ഉമ്മയെ ഉപ്പയും കൊണ്ടുപോയി വൃദ്ധസദനത്തിലാക്കാണ് നമ്മൾ മനസ്സിലാക്കണം ായിട്ട് സുന്ദരിയായ ഭാര്യയും അയ്യായിരം സ്ക്വയർ ഫീറ്റ് അടിച്ചുപൊളി കഴിയുമ്പോ നമ്മുടെ ഉമ്മ കേവലം ഉമ്മൂറ് സ്ക്വയർ ഫീറ്റ് ലക്ഷം വീട് കോളനിയിൽ ആ ചെറിയ കൂടാരത്തിലാണ് കിടന്നുറങ്ങുന്നത് ഓർക്കണം അവന് ഉറങ്ങാൻ പറ്റൂല ഉമ്മന്റെ മഹത്വം വസല്ലം ورسحابي الله عن رسول الله حضرت لك قدن من نت يعني. يا رسول الله الله رسول اني حملت امي على عنقي فرسخين കൊടും കൊടു ചൂടിലൂടെ ആ മരുഭൂമിയുടെ മുകളിലൂടെ എന്റെ വന്ധ്യവയോധികയായ വ്രയായ ഉമ്മയെ എടുത്തു വെച്ചുകൊണ്ട് കിലോമീറ്ററുകളോളം ഞാൻ നടന്നു പോയി നബിയേ ആ സഹാബി പറയുകയാണ് ആ മരുഭൂമിയുടെ ചൂടിന്റെ കാഠിന്യം എത്രത്തോളം വലുതാണ് ലൗ കുത്തി മടിത്തട്ടലെ മണൽപ്പരപ്പിലെങ്ങാനം ഒരു കഷണം അത് കത്തിനായി കരിഞ്ഞു പോകും അത്രത്തോളം കൊടും ചൂടിലൂടെ എന്റെ ഉമ്മ ഞാൻ നടന്നുപോയി എന്റെ ഉമ്മയെ ഞാൻ സഹായിച്ചു എന്റെ ഉമ്മയോടുള്ള ആ നന്ദി ഞാൻ നിറവേറ്റിയോ റസൂലേ എന്റെ ഉമ്മ എനിക്ക് ചെയ്ത നന്ദിയായോ നബിയേ ഒരു കഷ്ണം ഇറച്ചി ആ മരുഭൂമിയിലുള്ള അത് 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 അങ്ങനെ പെട്ടെന്ന് തന്തൂരി ചിക്കനായി മാറും മാറും അങ്ങനത്തെ ചൂടില് എന്റെ ഉമ്മ നടക്കാതെ എന്റെ ഉമ്മയെ ഞാൻ എന്റെ തോളിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കൊണ്ടുപോകണം കൊണ്ടുപോകേണ്ട മണിക്കൂറ് കിലോമീറ്ററുകളോളം അഞ്ചു ആറ് കിലോമീറ്ററുകളൊക്കെ കിലോമീറ്ററുകളോളം ഞാൻ എന്റെ ഉമ്മയെ കൊണ്ട് നടന്നു ഉമ്മയോടുള്ള ആ ഞാൻ പൂർത്തിയാക്കിയോ നബിയേ ഉമ്മതിനെ പ്രസവിക്കാൻ നേരത്തെ അവർ അനുഭവിച്ച വേദനയുടെ എത്രയോ ത്യാഗമാണ് അനുഭവിച്ചത് അതിൽ ഒരു ഭാഗം പോലും പൂർത്തിയായിട്ടില്ല മകനെ വിത്തൽ നമ്മുടെ ഉമ്മ നമ്മളെ പ്രസവിക്കാൻ വേണ്ടി നെക്കുന്ന നിക്കുന്നുണ്ടല്ലോ ആ ത്യാഗം അതിന്റെ ഒരാമനുഷ്യായിട്ടില്ല ഒരു അംശമായിട്ടില്ല എന്തായാലും ഇത്രത്തോളം ത്യാഗോ ഒന്നും നമ്മുടെ ഉമ്മായി വെച്ചിട്ട് ആരും ചെയ്യൂല ചെയ്യൂല ഇത്രത്തോളം ത്യാഗവും നമ്മുടെ ഉമ്മായി പോട്ട് നമ്മൾ ചെയ്യൂല ആരും മറ്റൊരു സഹാബി കടന്നു വന്നിട്ട് പറയുന്നു യാ ഇന്ന വഅന വഉസ്തിഹാ ബിയദി പറയുന്ന ഉമ്മ എന്നോടൊപ്പമാണ് ഞാനാണ് ഭക്ഷണം വാരി കൊടുക്കുന്നത് എന്റെ ഉമ്മയ്ക്ക് ഞാനാണ് വെള്ളം കുടിപ്പിക്കുന്നത് എന്റെ ഉമ്മയെ ഞാനാണ് ഒതുപടിപ്പിക്കുന്നത് എന്റെ ഉമ്മയെ ഞാൻ എന്റെ ചുമലിൽ കൊണ്ട് നടക്കുന്നത് വഹമൽ ഉമ്മയെ ഞാൻ എന്റെ ചുമലിലാണ് കൊണ്ട് നടക്കുന്നത് ൾക്കും അനുഗ്രഹങ്ങൾക്കും പ്രത്യുപകാരമാകുമോ പറഞ്ഞു നിനക്ക് ചെയ്തു തന്നത് നൂറിന്റെ ഒരു ശതമാനമായിട്ടില്ല ഉമ്മക്ക് ഇങ്ങനെ നമ്മൾ ആരോപണം ഉമ്മയെ കുളിപ്പിക്കുന്നത് ഞാൻ ഒതുപ്പിക്കുന്നത് ഞാൻ ഭക്ഷണം വാരി കൊടുക്കുന്നത് ഞാൻ നിസ്കരിക്കാൻ സഹായിക്കുന്നത് ഞാൻ ഉമ്മ എടുത്തുകൊണ്ട് നടക്കുന്നത് എന്റെ ഉമ്മ എനിക്ക് ശുക്ർ മതിയായോ അതിന് നൂറിന്റെ ഒരു ശതമാനമായിട്ടില്ല ആ ഉമ്മയുമായിട്ട് ഉമ്മയോട് ചൊടിച്ച മകൻ എത്ര വർഷങ്ങളായി ഉമ്മയോട് ചൊടി

ഞാൻ നേർച്ച നേർന്നിട്ടുണ്ട് നബിയേ സഹാബി അല്ലാതെ റസൂലിനോട് വന്ന് പറയപ്പോ അല്ലാതെ റസൂല് പറഞ്ഞു മ്മിക്ക ഉമ്മന്റെ കാലി പോയി ചുംബിക്കണോ നിന്റെ മാതാവിന്റെ കാലി നീ ചുംബിക്കണേ വക്കത് വഫ തന ഉമ്മാന്റെ കാല്ട്ടോ ഉമ്മാന്റെ കാല്മ്മാന്റെ നെറ്റ് ചുംബിക്കണം ആരെങ്കിലും തന്റെ മാതാവിന്റെ നെറ്റിത്തടം ചുംബിച്ചാൽ രണ്ട് കണ്ണുകൾക്കിടയിൽ തന്റെ ഉമ്മയെ ഒന്ന് ചുംബിച്ചാൽ സ്വർഗത്തിലേക്ക് കടക്കണം സ്നേഹവാത്സല്യത്തോടെ തന്റെ ഉമ്മയെ ഒന്ന് ചുംബിക്കാൻ ആരെങ്കിലും തയ്യാറായാൽ സിത്തറൻ മറയാണ് ബ്രഹ്മക്കളൊക്കെ ഉമ്മാന്റെ ഒപ്പം ഇപ്പുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ചുംബിച്ചോ പോകാൻ ബക്കറ്റ് സ്ത്രീകൾക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ ആ കാര്യം പറഞ്ഞല്ലേ ഉമ്മയോട് സ്നേഹമുള്ളവരും ഉമ്മ അമ്മക്ക് വേണ്ടി ചെയ്ത് തന്നെ നന്ദിയും കടപ്പാടും ഒക്കെ രേഖപ്പെടുത്തി ഉമ്മാക്ക് മരിച്ചു ഉമ്മാക്ക് പുറത്തു കൊടുക്കാനും സുഖല ഉമ്മാക്ക് ആഫിയത്ത് കിട്ടാനും കിട്ടാനും കെട്ടാനും നിയത്തിന് വാ എല്ലാരും ഉമ്മയോട് ഉമ്മയോടൊക്കെ സ്നേഹമുള്ള ഒരു വലിയ വലിയ നോട്ട് എടുക്കണം ഞാൻ എല്ലാ ദിവസവും കൊടുത്തുണ്ടായി ആളും പ്രസംഗിച്ചോണ്ടിരുന്ന പ്രസംഗവും നിർത്തിട്ടോ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം ഒറ്റ ബാക്കി അടുത്ത വിഷയം പറയണ്ടോടി മൂന്ന് സ്ഥലത്തി اللهم صل على محمد يا ربي صل عليه وسلم الله يسلاطين البركة وندم ندم بابا ملا ما بتشي ما راجع അള്ളാഹു നമ്മുടെ ഉമ്മാപ്പാക്കും അള്ളാഹു അസ്വലാത്തിന്റെ പറക്കത്തോടെ പുറത്തു കൊടുക്കുമാറാകട്ടെ അള്ളാഹു ഞങ്ങളുടെ ഉമ്മയോട് ഉപ്പയോട് ഒരുപാട് അനാദരവ് അടിച്ചവരാണ് നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണേ പഠിച്ചവൻ ഞങ്ങളുടെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി നീ ഞങ്ങൾക്ക് മാപ്പാക്കണേ ഉള്ള പഠിച്ചവനെ അവരുടെ ദർജാത്തിലെ നീ നിവർത്തി കൊടുക്കണേ പഠിച്ചവരെ മരിച്ചുപോയി ഞങ്ങളുടെ ഉമ്മ ഉപ്പമാർക്ക് നീ പുറത്തു കൊടുക്കണേ ഉള്ള ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്ത് കൊടുക്കണേ ഉള്ള അവരുടെ രോഗങ്ങളെ സുഖപ്പെടുത്തണേ അള്ളാഹു അള്ളാഹുവി ഇനി കൂടുതൽ വർഷം അവരുടെ തിരുമുഖം കണ്ടുകൊണ്ടിരിക്കാൻ തോഫിക്ക് തരണേ പഠിച്ചവനെ ബ്രഹ്മത്തി എല്ലാരും ഒരു മാസം റീചാർജ് ചെയ്ത പൈസ ഇട പൈസ മുന്നൂറ്റി തൊണ്ണൂറ്റമ്പത് രൂപ കിട്ടോ നാനൂറ് വേണ്ട ഒരു രൂപ വേണമെങ്കിൽ റീചാർജ് എല്ലാരും പൈസ എല്ലാവരും ഉമ്മയോട് സ്നേഹമുള്ളവര് ചോദിക്കാനൊന്നും പാടില്ല ചോദിച്ചാൽ വലിയ വലിയ പ്രശ്നങ്ങളാണ് ഉമ്മ ഇനി എത്ര നമ്മൾ ചൊടിച്ചാലും ചൊടിച്ചാലും ഉപ്പ നമ്മൾ നമ്മൾ ചൊടിക്കാൻ പാടില്ല നിയമമാണ് ഒക്കെ അതീ സൗഹൃദമാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും ഞാൻ കുടുംബ ബന്ധത്തില് കിടക്കാൻ പോകണം അങ്ങനെ പോയി ബന്ധം സ്ഥാപിക്കട്ടെ അലഹമില്ല ആരും ഇടാതിരിക്കില്ല ഇടാതിരിക്കുന്നവരെല്ലാം ഉമ്മയുടെ സ്നേഹമില്ലാത്ത നോക്കും മനസ്സിലാക്കുക സഹായിക്കാം അള്ളാഹു ബർക്കത്ത് അടുത്ത അടുത്ത വിഷയത്തിലേക്ക് എല്ലാരും ഇട്ട് സഹായിച്ചു അത്രയും ഏഴരയ്ക്ക് തുടങ്ങിയിട്ട് ഒമ്പായിരിക്കും നിർത്തും ഒമ്പതായി കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങൾക്ക് സീരിയൽ കാണാൻ എളുപ്പമായി നടപ്പില്ല എല്ലാം ഒന്നല്ല

നമ്മുടെ പള്ളിയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും കാര്യമായിട്ട് സഹായിച്ചൂർത്തിയാക്കണം മാലിക് ദിനാർ പള്ളി കണ്ടല്ലോ ഒരിച്ച പൂർണ്ണമായിട്ട് അത് ഏറ്റെടുത്ത് പത്ത് കോടി രൂപ അടിപൊളിയാക്കി ചെയ്ത് നമ്മളൊക്കെ വീട് പത്തും പന്ത്രണ്ടും കോടിക്ക് വെക്കുന്നു ഒരാളെ ഏറ്റെടുത്ത് ചെയ്യാവുന്ന കേസ് ഒരാളെടുത്ത് അലഹദില്ല ചെയ്താൽ അത്ര നല്ലത് നാളെ സ്വർഗ്ഗത്തിലുള്ള ഇതേപോലെ വീട് തരും ഭയങ്കര കൂലിയാണ് അതുകൊണ്ട് ഇൻഷാല് എല്ലാവരും എത്രയും വേഗം അതിന്റെ പണി പൂർത്തിയാക്കി പള്ളിയുടെ ഉദ്ഘാടനത്തിന് വാദം കാണേ നമുക്ക് പള്ളി കമ്മിറ്റിക്കാരെ കുറിച്ച് പറയാം ഒരു ദിവസം അതുകൊണ്ട് ഉറപ്പായി ശരി പറയുകയാണ് ويسرف صدقته الى غيرهم لم يقبل الله صدقته او كما قال عليه السلام നമ്മുടെ കുടുംബക്കാരെ ബന്ധങ്ങളെ മുറിച്ചു മാറ്റിയിട്ട് ഒരുപാട് സദഫകളും സംഭാവനകളും ഒക്കെ അടുത്ത സ്ഥലത്ത് കൊണ്ടുപോയി ചെയ്യും ശ്രദ്ധിക്കണം കേട്ടോ അവിടെ ഒക്കെ സംസാരിക്കുന്നവർ എങ്ങോട്ടൊന്ന് തിരിച്ചുവിടണേ ഇനി നമ്മൾ കേൾക്കേണ്ട വിഷയം അരമണിക്കൂറോട് നമുക്ക് അത് അരമണിക്കൂർ ഒരു മണിക്കൂർ സംഭവം എന്നാലും കേട്ടോളി ഇച്ചല്ലാം പോകാൻ പോകാൻ സമ്മതിക്കല്ല ഇരിക്കണം കാരണം മുണ്ടാണ്ട ചൊടിച്ചിട്ട് പോകുന്ന ഇച്ചന്മാരാണെങ്കിൽ നാളെയും ചൊടിച്ച് ചോദിച്ചു ഖബർ വരെ ചൊടിച്ചിരുന്നാൽ ഇച്ചയോട് ചൊടിക്കും പിന്നെ കഴിഞ്ഞാൽ എന്താ കിട്ടുക ഇടി കിട്ടും സ്വർഗത്തിൽ പോകാൻ പറ്റും അതിന്റെ അജിതി പോലിത്തരാൻ കേട്ടോളി കെട്ടോളി برشد ما يقرأ <applause> الله تعالى برئيه فهل عسيتم من توليتم أن تفسدوا في الأرض وتقطعوا أرحامكم أولئك الذين لعنهم الله أولئك الذين ും എന്തെങ്ങൾ മുറിച്ചു മാറ്റിയവരെ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവര് അവരെ കുറിച്ച് അള്ളാഹു പറയുന്നു അവർ ശവിക്കപ്പെട്ടവരാണ് അവർ മോകരാണ് ബദിര قطع أقاربهم ضعفاء وهجرهم وتكبر عليهم ولم يصلهم ببره بيعصانه وهو داخل في هذا الوعيد وهو وهو داخل في هذا الوعيد محروم عن دخول الجنه മഹാന്മാരായ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കുകയാണ് അല്ലാഹു ഖുർആനിൽ പറഞ്ഞില്ലേ നിങ്ങൾ ബന്ധങ്ങളെ മുറിച്ചു മാറ്റിയാൽ ഭൂമിയിൽ കുഴപ്പം സൃഷ്ടിച്ചാൽ നിങ്ങളെ ശപിക്കപ്പെട്ടവരായി മാറുകയും നിങ്ങൾ മൂഖരായി അത് പതിക്കുകയും ഗതിരായി തീരുകയും ചെയ്യുമെന്ന് അല്ലാഹു അവന്റെ ഖുർആനിൽ പഠിപ്പിച്ചുവെങ്കിൽ ബഹുമാനപ്പെട്ട ഭഗവാനെ പറഞ്ഞ മുഫസിരി പഠിപ്പിച്ചു തരുകയാണ് ആരെങ്കിലും തന്റെ കുടുംബത്തിലെ ബലഹീനരായ സമ്പത്തില്ലാത്ത അവശരായ ആലംബഹീനരായ രക്തബന്ധുക്കളെ മുറിച്ചു മാറ്റുകയും വഹചറും അവരോട് പിടവ്